Hello friends, ഞാൻ Dr Rajesh Kumar. കഴിഞ്ഞ ദിവസം എൻ്റെ ക്ലിനിക്കിൽ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യമാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സുള്ള യുവാവാണ്. മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നു. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഗ്യാസ് ട്രബിളാണ്. ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് അയാൾക്ക് ഇതുപോലെ വയറിന് ഗ്യാസ് ട്രബിളും പ്രശ്നങ്ങളും വന്നപ്പോൾ എൻഡോസ്കോപ്പി നോക്കി. എൻഡോസ്കോപ്പി നോക്കിയപ്പോൾ are you T positive, അതായത് വയറിനകത്ത് അൾസറിൻ്റെ സാന്നിധ്യമുണ്ട്, ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട് എന്ന് കണ്ടെത്തി. ഒരു കോഴ്സ് ഈ വയറിനകത്തുള്ള അൾസർ മാറ്റുന്ന, ബാക്ടീരിയ നശിപ്പിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ നൽകി തൽക്കാലത്തേക്ക് കുറഞ്ഞു. ഒരു നാല് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇതേ പ്രശ്നം ആവർത്തിച്ചു. ഡോക്ടർ ഗ്യാസിൻ്റെയൊക്കെ മരുന്ന് കൊടുത്തു നോക്കി, രക്ഷയില്ല. വീണ്ടും രക്തപരിശോധന നടത്തിയപ്പോൾ അൾസറിൻ്റെ സാന്നിധ്യമുണ്ട്, വയറിനകത്ത് അൾസറുണ്ട്. വീണ്ടും അദ്ദേഹത്തിന് ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് കൊടുത്തു, തൽക്കാലത്തേക്ക് കുറഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് തന്നെ അവസ്ഥ. എന്തൊക്കെ ചെയ്തിട്ടും വിട്ടുമാറുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ കാണുന്നത്. ഇത് ഈ മുപ്പത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ മാത്രം അവസ്ഥയല്ല. മുമ്പ് ഒരു അമ്പത് അറുപത് വയസ്സുകളിലൊക്കെയാണ് ഈ ഏമ്പക്കവും ഗ്യാസ് ട്രബിളും പ്രശ്നങ്ങളും കണ്ടിരുന്നെങ്കിൽ ഇന്നത്തെ ചെറുപ്പക്കാരിൽ പോലും, അത് സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണിത്. പ്രത്യേകിച്ച് നമ്മളൊരു പത്ത് പതിനേഴ് വയസ്സുള്ള യുവാക്കളിൽ വരെ ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം വയറിൻ്റെ പ്രോബ്ലംസും ഗ്യാസ്ട്രൈറ്റിസും അൾസറും ആൾക്കാരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് വയറിന് ഇത്രയും പ്രശ്നങ്ങൾ ചെറുതിലെ തന്നെ, അതായത് ചെറുപ്പക്കാരിൽ തന്നെ ഇത്രയ്ക്ക് അൾസർ ടെൻഡൻസി ഉണ്ടാകുന്നത് വിശദീകരിക്കാം. വയറിനകത്ത് ഏറ്റവും കൂടുതൽ അൾസർ ടെൻഡൻസി ഉണ്ടാക്കുന്നത്, അതായത് നമ്മുടെ ആമാശയത്തിനകത്ത് ചെറിയ മുറിവുകൾ സൃഷ്ടിക്കുന്നത് ഹെലിക്കോബാക്ടർ പൈലോറൈ എന്ന് വിളിക്കുന്ന ഒരിനം ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയ എങ്ങനെ നമ്മളെ വയറിനകത്ത് വരുന്നു, അല്ലെങ്കിൽ ഇത് ചിലവരെ മാത്രം എന്തുകൊണ്ട് ബാധിക്കുന്നു വിശദീകരിക്കാം. നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രോബ്ലംസ് ഉള്ളവരിൽ ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് ബാക്ടീരിയ ഇപ്പോൾ വയറിനകത്ത് എത്തിയാലും നമ്മുടെ ആമാശയത്തിന് ഇതിനെ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. എന്നാൽ എപ്പോഴാണോ നമ്മുടെ ആമാശയ ഭിത്തിയുടെ ആരോഗ്യം കുറയുന്നത്, അപ്പോൾ ഈ ബാക്ടീരിയ കയറി അറ്റാക്ക് ചെയ്തു എന്ന് വരാം. പ്രധാനമായിട്ടും നമ്മുടെ ആമാശയത്തിനകത്ത് വളരെ കട്ടിയുള്ള പായൽ പോലുള്ള വഴുവഴുപ്പുള്ള ഒരു മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ട്. ഈ മ്യൂക്കസ് മെംബ്രെയിനാണ് നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കുന്നതിന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡാണ് വയറിനകത്ത് ഉണ്ടാകുന്നതെന്നറിയാലോ. ഈ ആസിഡ് നമ്മുടെ ആമാശയ ഭിത്തിയെ ദഹിപ്പിക്കാതെ കൃത്യമായിട്ട് നമ്മുടെ ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നത് ഈ വഴുവഴുപ്പുള്ള മ്യൂസിൻ്റെ ഒരു കോട്ടിംഗ് ആണ്. എന്നാൽ ഈ വയറിനകത്തുള്ള പായൽ പോലെ കട്ടിയുള്ള ഈ കോട്ടിങ്ങിനെ നശിപ്പിക്കുന്ന, അതിൻ്റെ കട്ടി കുറയ്ക്കുന്ന ചില ജീവിത സാഹചര്യങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഭാഗത്ത് കേടുവരികയും ബാക്ടീരിയ കയറി അറ്റാക്ക് ചെയ്ത് അൾസർ ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും ഈ പ്രശ്നം ആമാശയത്തിൽ സൃഷ്ടിക്കുന്ന ഓവർ ടെൻഷനാണ്. അമിതമായിട്ട് ടെൻഷനുള്ള ഇപ്പോഴത്തെ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈല് വളരെ പെട്ടെന്ന് ഈ ആമാശയ ഭിത്തിയുടെ ആരോഗ്യം നശിപ്പിക്കുകയും പെട്ടെന്ന് തന്നെ ഈ ഒരു ആമാശയ ഭിത്തി കേടുവന്നിട്ട് പെട്ടെന്ന് അൾസറിലേക്ക് വരുന്നതിന് കാരണമാകുകയും ചെയ്യും. അമിതമായിട്ടുള്ള ടെൻഷൻ മാത്രമല്ല കാരണം, പ്രധാനമായിട്ടും നിങ്ങളുടെ ഭക്ഷണശൈലിയിലുള്ള മാറ്റം, പ്രത്യേകിച്ച് ഇപ്പോൾ സമയത്തിന് ആഹാരം കഴിക്കായിക, അല്ലെങ്കിൽ സമയം മാറി കിട്ടുന്ന സമയത്ത് വലിച്ചുവാരി കഴിച്ച് ബാക്കിയുള്ള സമയം മുഴുവൻ വയറ് ഗ്യാപ്പിട്ട് പോകുന്ന ഒരു ലൈഫ് സ്റ്റൈല് ഫോളോ ചെയ്യുന്നവർക്ക്, കൂടാതെ ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കുന്ന ശീലമുള്ളവർക്ക്, പുകവലി ശീലമുള്ളവർക്കെല്ലാം തന്നെ ആമാശയ ഭിത്തിയുടെ ആരോഗ്യം കുറഞ്ഞു വരും. പലരും ഇത് കേൾക്കുമ്പോൾ തോന്നും പുകവലിക്കുമ്പോൾ ശ്വാസകോശത്തിലേക്കല്ലേ പുക പോകുന്നതെന്ന്. അല്ല, നിങ്ങൾ വലിച്ചു കയറ്റുന്ന പുകയുടെ മുപ്പത് ശതമാനം നിങ്ങളുടെ ആമാശയത്തിലേക്ക് പോകുന്നുണ്ട്. അത് അവിടെ മൊത്തത്തിലൊരു നീർക്കെട്ടുണ്ടാക്കുകയും ആമാശയ ഭിത്തി കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. പ്രധാനമായിട്ടും ഹെലിക്കോബാക്ടർ പൈലോറൈ മാത്രമല്ല വയറിനകത്ത് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ കഴിക്കുന്ന ചിലയിനം മരുന്നുകൾ, ഉദാഹരണത്തിന് ചിലയിനം ഇപ്പോൾ എൻ എസ് ഐഡ്സ് എന്ന് വിളിക്കുന്ന non steroidal anti inflammatory drugs എന്ന് വിളിക്കുന്ന ഐബോബ്രൂഫൻ പോലുള്ള ചിലയിനം ഡ്രഗ്സ് വയറിന് പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. ആസ്പിരിൻ പോലെ നിങ്ങൾക്കിപ്പം ഹാർട്ടിൻ്റെ ബ്ലോക്ക് ടെൻഡൻസി ഉള്ളവർക്ക് അത് മാറ്റുന്നതിന് വേണ്ടി പതിവായിട്ട് കഴിക്കുന്ന ആസ്പിരിൻ പോലുള്ള ഗുളികകൾ നിങ്ങളുടെ ആമാശയ ഭിത്തിക്കകത്ത് അൾസർ ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണമാകുന്നുണ്ട്. ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത് ഇതുമാത്രമല്ല, പാരമ്പര്യത്തിൽ നിങ്ങൾക്ക് അൾസറിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ ആമാശയ ഭിത്തിക്ക് പലപ്പോഴും ഈ വളരെ പെട്ടെന്ന് കേടുപാട് വരുന്നതിന് ഒരു സാധ്യത കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ നിങ്ങളുടെ ആമാശയ ഭിത്തിയിലേക്കുള്ള രക്തഓട്ടത്തിന് എന്തെങ്കിലും തരത്തിലുള്ള താളപ്പിഴകളുണ്ടായാൽ, രക്തഓട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആമാശയ ഭിത്തിയുടെ ആരോഗ്യം കുറയുകയും വളരെ പെട്ടെന്ന് ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്നതിന് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. ഈ ആമാശയത്തിലേക്കുള്ള രക്തോട്ടം കുറയുക പറയുമ്പോൾ പലർക്കും സംശയം തോന്നുക, നമ്മുടെ ഹൃദയത്തിൻ്റെ തൊട്ട് താഴെയല്ലേ ആമാശയം ഇരിക്കുന്നത്, പെട്ടെന്ന് രക്തം എത്തത്തില്ലേ എന്ന്. അല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ തൊട്ടടുത്താണെങ്കിൽ പോലും ആമാശയ ഭിത്തിയിലേക്ക് രക്തം കൊടുക്കുന്ന ചെറിയ രക്തക്കുഴലുകളുണ്ട്. ഈ രക്തക്കുഴലുകൾക്ക് ബ്ലോക്കുകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായാലും, ഉദാഹരണത്തിന് നിങ്ങൾക്ക് വ്യായാമമില്ല, അമിതവണ്ണമുണ്ട്, നിങ്ങൾ സിഗരറ്റ് വലിക്കുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ ആമാശയ ഭിത്തിയിലേക്കുള്ള രക്തക്കുഴലുകളുടെ ആരോഗ്യം കുറയുകയും വളരെ പെട്ടെന്ന് തന്നെ ആമാശയ ഭിത്തിയുടെ മ്യൂക്കസ് മെംബ്രെയിന് കേടുവരികയും അൾസർ ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞതാണ് വളരെ കോമൺ ആയിട്ട് അൾസർ ടെൻഡൻസി ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങളുടെ ആമാശയത്തിനകത്ത് അൾസർ ഉണ്ടെങ്കിൽ, ഗ്യാസ്ട്രിക് അൾസർ ഉണ്ടെങ്കിൽ എന്തെല്ലാം ലക്ഷണങ്ങൾ കാണിക്കുമെന്ന് വിശദീകരിക്കാം. വളരെ കോമൺ ആയിട്ട് എല്ലാവരും വിശ്വസിക്കുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ഈ മുറിവിലേക്ക് ഭക്ഷണം ചെന്ന് മസാലയൊക്കെ ചെന്ന് വീഴുമ്പോൾ വരുന്ന നീറ്റലില്ലേ, അതാണ് ലക്ഷണമെന്ന്. അതുമാത്രമല്ല, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആമാശയത്തിൻ്റെ വയറിൻ്റെ ഭാഗത്ത് വരുന്ന വേദന മാത്രമല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അല്പം ചെന്നാൽ തന്നെ നല്ല വിശപ്പുണ്ടാവും, അല്പം ചെന്നാൽ തന്നെ വയറ് നിറഞ്ഞ പോലെ പെട്ടെന്നൊരു ഫുൾനെസ് വരുന്നു, പെട്ടെന്ന് തന്നെ ഗ്യാസ് പോലെ വരുന്നു. ഭക്ഷണം ചെല്ലുന്ന സമയത്ത് വല്ലാണ്ട് വെപ്രാളം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അതും അൾസറിൻ്റെ ലക്ഷണമാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വിശന്നിരിക്കുന്ന സമയത്ത് വയറിൻ്റെ ഭാഗത്ത് വേദന, ചിലർക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലായിരിക്കും വയറിൻ്റെ ഭാഗത്ത് വേദന വരുന്നത്. ഇങ്ങനെ മാറി മാറി ഇതിൻ്റെ വയറിൻ്റെ ഭാഗത്ത് ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. അമിതമായിട്ടുള്ള ഏമ്പക്കം മാത്രമല്ല, നിങ്ങൾക്ക് ഓർക്കാനം, ഛർദിൽ പോലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു എന്ന് വരാം. പ്രധാനമായിട്ടും രാവിലെ ബ്രഷ് ചെയ്യുന്ന സമയത്ത്, പല്ല് തേക്കുന്ന സമയത്ത് ഒരു ഓർക്കാനം, രാവിലെ തന്നെ ഇപ്പോൾ പുളിച്ച് തകട്ടി എല്ലാം കൂടെ ഛർദ്ദിച്ച് വരുന്ന ഒരു ടെൻഡൻസി, ഇതെല്ലാം വെറും വയറ്റിൽ കാണുന്നുണ്ടെങ്കിലും അൾസറിൻ്റെ സാധ്യതയാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ഇത് മാത്രമല്ല ലക്ഷണങ്ങൾ. നിങ്ങൾക്ക് മലശോധനയുടെ സമയത്ത് മലത്തിൻ്റെ സ്വഭാവത്തിലുള്ള വ്യത്യാസം, സാധാരണ മലത്തിന് ഒരു മഞ്ഞ കളറോ ഒരു ഇരുണ്ട മഞ്ഞ കളറോ ഒക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ആമാശയ ഭിത്തിക്ക് കേടുപാടുണ്ടായി അവിടെ ഈ അൾസർ രക്തക്കുഴലിനെ ബാധിച്ച് രക്തക്കുഴലിൽ നിന്നും ബ്ലീഡിംഗ് ഉണ്ടെങ്കിൽ വയറിനകത്തേക്ക് രക്തം വരാനുള്ള സാധ്യതയുണ്ട്. ഈ രക്തം ദഹിച്ച് മലത്തിലൂടെ പോകുന്ന സമയത്ത് വളരെ ഡാർക്കായിട്ടുള്ള കളറിൽ, അതായത് ഇപ്പോൾ ബീട്രൂട്ടൊക്കെ കഴിച്ചിട്ട് മലം പോകുന്ന സമയത്ത് കറുത്ത കളറിൽ പോകാറില്ലേ, അതേപോലെ വളരെ ഡാർക്കായിട്ടുള്ള കളറിലോ കരിഞ്ഞ ഒരു ബ്ലാക്ക് കളറിലോ എല്ലാം മലം പോയി എന്ന് വരാം.
ഇത് മാത്രമല്ല ലക്ഷണങ്ങൾ കാണിക്കുക. വളരെ കോമൺ അല്ലാത്ത മറ്റെന്തെങ്കിലും അസുഖമാണോ എന്ന് സംശയിക്കുന്ന ലക്ഷണങ്ങളും കണ്ടുവന്ന് വരാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഇത്തരത്തിൽ വയറിനകത്ത് അൾസർ വന്നാൽ ഈ പറഞ്ഞ വേദനകളായിരിക്കത്തില്ല ചിലപ്പോൾ കാണുന്നത്. വയറിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും, ഇപ്പം നമ്മുടെ ആമാശയ ഭിത്തിയുടെ സൈഡിലായിരിക്കും ചിലപ്പോൾ, ഇപ്പം വാരിയലിൻ്റെ ഭാഗത്തെല്ലാം ചെറിയ വേദന അനുഭവപ്പെട്ടു എന്ന് വരാം. സ്ത്രീകൾക്ക് മാസമുറയുടെ സമയത്ത്, മെൻസസിൻ്റെ സമയത്തുണ്ടാകുന്ന ശക്തമായിട്ടുള്ള ക്രാമ്പി പെയിനിലെ അടിവയറിൽ വരുന്ന വേദന, അതുപോലെ ലക്ഷണം കണ്ടുവന്ന് വരാം. പലപ്പോഴും സ്ത്രീകൾ വിചാരിക്കും എനിക്കിപ്പോൾ പീരീഡ്സ് ടൈം അല്ലല്ലോ, പക്ഷേ എന്താണ് ഈ അടിവയറ് വേദന എന്ന് തോന്നാം. അതും പലപ്പോഴും ഈ രീതിക്കുള്ള ലക്ഷണം കാണാറുണ്ട്. മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ വയറിന് യാതൊരുവിധ കുഴപ്പവും കാണത്തില്ല, ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായിരിക്കും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒന്ന് നിവർന്ന് നിൽക്കാൻ പറ്റാത്ത അത്രയും ക്ഷീണം അൾസറിൻ്റെ കേസിൽ ലക്ഷണമായിട്ട് കണ്ടുവരാറുണ്ട്. ഇതല്ലാതെ മറ്റു ചില ശരീരത്തിൽ വരുന്ന മറ്റു ചില ചേഞ്ചസും അൾസറിൻ്റെ ഭാഗമായിട്ട് കാണാം. നിങ്ങൾക്ക് അമിതമായിട്ട് വിളർച്ചയുണ്ടെങ്കിൽ, രക്തക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വയറിൽ അൾസർ വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ മുടി നേർത്തു പോകണു, പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ മുടി കൂടുതലായിട്ട് പൊഴിഞ്ഞു പോകുന്നു, നിങ്ങളുടെ സ്കിന്നിന് കേട് വരുന്നു, നിങ്ങളുടെ നഖം പെട്ടെന്ന് നേർത്തു വരുന്നു, നഖം പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. അതും വയറിനകത്ത് അൾസറിൻ്റെ സൈലൻറ്റ് ലക്ഷണമായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി നിങ്ങൾക്ക് വയറിനകത്ത് അൾസർ ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇത് മാറുന്നതിന് ചികിത്സ എന്തെന്ന് പറഞ്ഞുതരാം. പ്രധാനമായിട്ടും ഈ ബാക്ടീരിയകളെ, വയറിനകത്ത് ഈ ഹെലിക്കോബാക്ടർ പൈലോറൈ ബാക്ടീരിയകളെ നശിപ്പിക്കാനുള്ള മരുന്നുകൾ വേണം. അലോപ്പതിയിലുള്ള ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റ് പോലെ തന്നെ ഹോമിയോപ്പതിയിൽ ഈ വയറിൽ വരുന്ന അൾസർ മാറ്റുന്നതിനും വയറിലെ മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതിനും വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകൾ ലഭ്യമാണ്. നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മതി. മരുന്നുകൾ മാത്രം കൊണ്ട് നമുക്ക് ഈ അൾസർ മാറ്റാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾക്ക് തന്നെ ഞാൻ എത്രയോ കേസുകൾ കണ്ടിട്ടുണ്ട്, മരുന്ന് കഴിച്ച് മാറിയിരുന്നാലും ജീവിത രീതി ശരിയല്ലെങ്കിൽ ഇത് വീണ്ടും ഉണ്ടാവും. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് ഈ ഹെലിക്കോബാക്ടർ പൈലോറൈ വയറിലേക്ക് എത്തുന്ന സാഹചര്യം, അത് പലരും വിചാരിക്കും നമ്മൾ ഭക്ഷണത്തിലൂടെയാണെന്ന്. അല്ല, നമ്മുടെ എല്ലാം വീടുകളിലെ കിണർ വെള്ളത്തിനകത്ത് ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് കേരളത്തിലെല്ലാം നടത്തിയിട്ടുള്ള പഠനത്തിൽ ഹെലിക്കോബാക്ടർ പൈലോറയുടെ ഈ ബാക്ടീരിയയുടെ സാന്നിധ്യം കിണറ്റ് വെള്ളത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കിണർ വെള്ളം കുടിക്കുന്ന സമയത്ത് നിങ്ങൾ ചൂടാക്കി തണുപ്പിച്ച കിണർ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. ഇത് പലരും അങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരു ഇൻഫർമേഷനാണ്, നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭക്ഷണം ടൈമിലി കഴിക്കുക. ദിവസത്തിൽ അഞ്ച് നേരമോ ആറ് നേരമോ ഒരു മൂന്ന് മണിക്കൂർ ഇടവിട്ട് എന്തെങ്കിലും ഭക്ഷണം, വയറ് ഒഴിഞ്ഞു കിടക്കുന്ന ടെൻഡൻസി ഒഴിവാക്കുക. രാവിലെ ഉണർന്ന ഉടനെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് ഇപ്പോൾ ഒമ്പത് മണിക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, പതിനൊന്ന് മണിക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, ഉച്ചയ്ക്ക് ലൈറ്റായിട്ട് കഴിക്കുക. ലൈറ്റ് എന്ന് പറഞ്ഞാൽ വയറ് നിറയുന്നല്ല, എന്തെങ്കിലും കഴിച്ചാൽ മതി, വയറ് ഒഴിഞ്ഞു കിടക്കാതിരുന്നാൽ മതി. ഉച്ചയ്ക്ക് കഴിഞ്ഞാൽ വൈകുന്നേരം പിന്നെ ഏഴ് മണിക്ക് അവസാനിപ്പിക്കുക. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വയറ് എംറ്റി ആയിട്ട് ഉറങ്ങാൻ പോവുക. സുഖമായിട്ടുള്ള ഒരു ഉറക്കമുണ്ടെങ്കിൽ ഇത് ദഹനത്തിനെ, അതായത് നിങ്ങളുടെ ആമാശയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുന്നതിന് വളരെയധികം സഹായിക്കും. ഇവിടം കൊണ്ട് മാത്രം തീരുന്നില്ല, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ശ്രദ്ധിക്കാനായിട്ട് നോക്കണം.
എപ്പോഴും പച്ചക്കറികൾ ഇലക്കറികൾ കോമ്പിനേഷനിലുള്ള ഒരു ഭക്ഷണക്രമം വേണം ഉള്ളിലേക്ക് എത്താൻ. ഇപ്പോഴത്തെ ആൾക്കാരുടെ ഹൈലി പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോൾ ബേക്കറിയിൽ നിന്നും കിട്ടുന്ന കരിച്ചു മുരിച്ച ഭക്ഷണങ്ങൾ, ബേക്കറിയിൽ നിന്നും കളർ ചേർത്തുള്ള ഭക്ഷണം, ഇതെല്ലാം ആമാശയ ഭിത്തിക്കകത്തുള്ള ആ മ്യൂക്കസിൻ മെംബ്രെയിൻ്റെ ആരോഗ്യം നശിപ്പിക്കും. ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കുറച്ചതിന് ശേഷം ഇലക്കറികൾ പോലെ പച്ചക്കറികൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഇറച്ചിയും മീനും എല്ലാം കഴിക്കാം, പക്ഷേ അതിനകത്ത് ചേർക്കുന്ന മസാലയുടെ അളവ് കുറയ്ക്കുക. പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മസാലകളിലെ ഗരം മസാലയൊക്കെ പൊടിച്ച് വാങ്ങുന്ന ഈ പൊടിച്ച മസാല പലരും എണ്ണയിൽ വറുത്താണ് ഭക്ഷണങ്ങൾക്കകത്ത് ചേർക്കുന്നത്. എണ്ണയിൽ വറുത്ത് ഉണ്ടാക്കുന്ന ഏതൊരു മസാലയും വയറിനകത്തൊരു നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതിന് കാരണമാകും. അത്തരത്തിലുള്ള മസാലകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കണം. തേങ്ങ വറുത്ത് അരച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങളും വയറിനകത്ത് ഇൻഫ്ലമേഷൻ, പ്രത്യേകിച്ച് തേങ്ങ വറുത്ത് അരച്ചൊക്കെ എടുക്കുന്ന സമയത്ത് അതിനകത്ത് കാർബണിൻ്റെ കണ്ടന്റ്, ഹൈഡ്രോ കാർബൺസ് കൂടുതൽ ഉണ്ടാകാറുണ്ട്. ഇതും വയറിനകത്ത് ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്നതിന് കാരണമായി എന്ന് വരാം. നിങ്ങൾ പലപ്പോഴും കടകളിൽ പോയി എണ്ണക്കടി വാങ്ങിച്ച് കഴിക്കത്തില്ലേ? നമ്മൾ എണ്ണയിൽ തന്നെ പതിവായിട്ട് എണ്ണ ഇങ്ങനെ തിളച്ചു മറിയുന്ന സമയത്ത് അതിനകത്തുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള വടകൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്ന ഈ ഒരു ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ഉണ്ട്. ബെൻസൈൽ പൈറേറ്റ്സ് എന്നാണ് ഇതിന് വിളിക്കുന്നത്. നിങ്ങൾ ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് ഇട്ട് വാങ്ങുന്ന പൊടിയില്ലേ, അതും ഇത്തരത്തിൽ കരിഞ്ഞു മൊരിഞ്ഞു വരുന്ന മസാലകളാണ്. അതിനകത്തും ബെൻസൈൽ പൈറേറ്റ്സ് എന്ന് പറയുന്ന രാസവസ്തു ഉണ്ടാവും. അതും നിങ്ങളുടെ വയറിനകത്ത് ഇൻഫ്ലമേഷനും വളരെ പെട്ടെന്ന് അൾസർ ടെൻഡൻസി ഉണ്ടാക്കുന്നതിനും കാരണമാകും. ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കേണ്ടെന്നല്ല, അളവ് കുറച്ചിട്ട് പച്ചക്കറികളും ഇലക്കറികളും കൂടുതൽ കഴിച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണ രീതിയിലേക്ക് മാറാനായിട്ട് നോക്കുക. അൾസർ ടെൻഡൻസി ഉള്ളവരോട് നമ്മൾ എരിവും മസാലയെല്ലാം കുറയ്ക്കാൻ പറയുന്ന സമയത്ത് ആൾക്കാർ മുളകിൻ്റെ ഉപയോഗം കുറച്ചിട്ട് കുരുമുളക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. ചെയ്യരുത്. ഏറ്റവും പ്രധാനമായിട്ടും കുരുമുളകും കാന്താരി മുളകുമാണ് നിങ്ങൾ കറികളിൽ നിന്ന് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർക്കുന്നതിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത്. കാരണം കുരുമുളകിൻ്റെയും കാന്താരി മുളകിൻ്റെയും എരിവിൻ്റെ റാങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പച്ചമുളകിൻ്റെ വറ്റൽ മുളകിനെക്കാട്ടിയും വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുരുമുളകും നിങ്ങൾ കാന്താരി മുളകും പൂർണ്ണമായിട്ടും ഈ വയറിൻ്റെ ഗ്യാസ്ട്രൈറ്റിസോ അൾസറും മാറുന്നവരെ ഒഴിവാക്കി തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടവിട്ട് ഇടവിട്ടുണ്ടാകുന്ന ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ ടെൻഡൻസിയെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കി മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഇന്ന് ചെറുപ്പക്കാർക്കുൾപ്പെടെ ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. ഇപ്പോഴത്തെ തിരക്കേറിയ ജീവിത രീതിയിൽ ഏതൊരു വീട്ടിൽ പോയാലും അമിതമായി ഗ്യാസും ഗ്യാസ്ട്രൈറ്റിസും ഉള്ള ഒന്നോ രണ്ടോ പേരെങ്കിലും കാണും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാ കുടുംബത്തിൻ്റെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.